കുറച്ചധികം ദിവസങ്ങളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു അവതാരികയും എല്ലാവർക്കും മാതൃകയും ഇൻഫ്ലുവൻസറും ഒക്കെയായിരുന്ന Ranjini Haridas പുതിയ ഒരു ഷോ തുടങ്ങുന്നു എന്ന വാർത്ത. എന്നാൽ ഇന്നലെ തുടങ്ങാനിരുന്ന അല്ലെങ്കിൽ ഇന്ന് തുടങ്ങാനിരുന്ന ആ ഷോയ്ക്ക് വലിയ രീതിയിലൊരു പണി ലഭിച്ചിരിക്കുകയാണ് എന്ന് താരം തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണ്. എന്തായാലും ഞാനിത് നിങ്ങളുടെ മുന്നിലെത്തിക്കും, അല്പം വൈകിയാലും ഞാനത് എത്തിക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Ranjini Haridas. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് രഞ്ജിനി എപ്പോഴും ചെയ്തു തരാറുണ്ട്. അത് വളരെയധികം നന്നായി ഭംഗിയോടെ തന്നെയാണ് ചെയ്യാറുള്ളതും. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തതയോടെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട് രഞ്ജിനി. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ രഞ്ജിനിയുടെ പുതിയ ഷോയ്ക്ക് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ സ്വീകാര്യത നൽകിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു കാര്യമല്ല നല്ല ശുഭവാർത്തയായി കേൾക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടും ഇതെല്ലാം മാറ്റിയും ഉടൻ തന്നെ ഇവരെല്ലാവരും രംഗത്തെത്തുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. രഞ്ജിനി പുതിയ ഒരു ഷോ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു. രഞ്ജിനി എന്ന് പറയുന്ന അവതാരികയുടെ അവതരണവും സംസാരവും കേൾക്കാതായിട്ട് കുറച്ചധികം നാളുകളായി. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് എന്തെങ്കിലും വീഡിയോയുമായി ഇടയ്ക്ക് എത്താറുള്ളത്. എന്നാൽ പഴയതുപോലെ ആക്റ്റീവായി ഞങ്ങളുടെ മുന്നിലേക്ക് പഴയ രഞ്ജിനിയായി എത്തണമെന്ന അതിയായ ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇത് കാത്തിരുന്നത്. എന്നാൽ പൂർവാധികം ശക്തിയോടെ തിരികെ വരാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എന്തെങ്കിലും ആകുമ്പോൾ ഞങ്ങളെ അറിയിച്ചിരുന്നാൽ മതി. പൂർണ്ണ പിന്തുണയുമായി ഞങ്ങൾ എത്തിയിരിക്കും, ഉറപ്പാണ്. ഇങ്ങനെയാണ് പല പ്രേക്ഷകരും പറഞ്ഞെത്തുന്നത്. രഞ്ജിനിയുടെ ഷോ കാത്തിരിക്കുകയായിരുന്നു ഇത്രയും നാൾ എന്ന് അധികം ആർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ഒരു ടെക്നിക്കൽ ഇഷ്യൂ സംഭവിച്ചതാണെന്നാണ് ഇന്നലെ രഞ്ജിനി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 6 മണിക്ക് കറക്റ്റായി എപ്പിസോഡ് പോകില്ല എന്ന് തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു. കുറച്ച് ഡിലേ ഉണ്ട്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് വിഷമമുണ്ട്, പ്രത്യേകിച്ചും ഇത്രയും ബിൽഡപ്പ് കൊടുത്തത് കൊണ്ട് തന്നെ. ചിലപ്പോൾ ഈ ജേണിക്കൊരു തടസ്സം ഇതാദ്യം ഉണ്ടാകുമായിരിക്കാം, എല്ലാം പിന്നീട് നന്നായി പോകുമായിരിക്കാം. അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. തുടക്കം ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഒടുക്കം നല്ല അവസാനമായി തന്നെ എത്തുമായിരിക്കും. ഒരു പര്യവസാനം നല്ലതുപോലെ ഉണ്ടാകുമായിരിക്കും. ആദ്യം ഇങ്ങനെയൊക്കെ ഉള്ളത് വെച്ച് നമുക്ക് ചെറിയ മനസ്സിന് ധൈര്യം കൊടുക്കാം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് രഞ്ജിനി പറയുന്നു. രഞ്ജിനി പറയുന്ന വാക്കുകളാണ് സത്യമെന്നെല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം ഷോയും സ്വന്തം ചാനലുമായതിനാൽ തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്നെനിക്കറിയാമെന്ന് രഞ്ജിനി തന്നെ പറഞ്ഞു. പലരും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. ഞാൻ കരുതി പലരും അറിയുന്നില്ല അല്ലെങ്കിൽ പലരും നോക്കുന്നില്ല എന്നത്. എന്നാൽ എല്ലാവരും ശ്രദ്ധിക്കുകയായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് രഞ്ജിനി കൂട്ടിച്ചേർക്കുന്നു.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച ആങ്കറായിരുന്നു രഞ്ജിനി. ആ കരിയറിൽ ഗ്രാഫ് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച രഞ്ജിനിക്ക് പിന്നീട് കരിയറിൽ വീഴ്ച വന്നു. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ കാണാതായി. ബിഗ് ബോസ് മലയാളം ഒന്നാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷം രഞ്ജിനിക്ക് ഹേറ്റേഴ്സ് കൂടുകയാണ് ഉണ്ടായത്. അതേസമയം ആങ്കറിങ്ങിൽ രഞ്ജിനിയെ വെല്ലാൻ മറ്റൊരാൾക്കും സാധിക്കില്ല എന്ന് ഹേറ്റേഴ്സ് പോലും പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.